സുസ്ഥിര വികസനത്തിനായും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായും സർക്കാരിന്റെ തലത്തിലുള്ള വിവിധ പ്രോത്സാഹനങ്ങളും സ്വാഭാവികമായി ആവശ്യകത വർദ്ധിക്കുന്നതിനാലുമൊക്കെ അടുത്ത അഞ്ചു പത്ത് വർഷത്തിൽ രാജ്യത്തെ പുനരുപയോഗ ഊർജ്ജ മേഖല വമ്പൻ വളർച്ച നേടുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ സൗരോർജ്ജ പദ്ധതികളുടെ ഭാവി ശോഭനമാണ്. ഇതിനു പുറമെ രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയുടെ പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ നിന്നുള്ള ഉൽപ്പാദനം മൂന്ന് മടങ്ങായി വർദ്ധിപ്പിക്കാനും കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നു. ഇതിലേക്ക് അറുപത് ശതമാനത്തിലധികവും സംഭാവന ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത് സൗരോർജ്ജ പദ്ധതികളിൽ നിന്നാണ്. ഇത്തവണത്തെ പൊതുബജറ്റിൽ പുരപ്പുറ സൗരോർജ്ജ പദ്ധതിക്ക് പ്രാമുഖ്യം നൽകിയതും സോളാർ സെൽ, സോളാർ പാനൽ നിർമ്മാണത്തിനുള്ള ഘടകങ്ങൾക്ക് ഇളവ് അനുവദിച്ചതും സോളാർ പവർ മേഖലയിലെ ഓഹരികളെ ശ്രദ്ധാകേന്ദ്രമാക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ സോളാർ പവർ സെക്ടറിലെ നാല് പെന്നി ഓഹരികളെ പരിചയപ്പെടാം. ആദ്യമേ സുരാന സോളാർ. സോളാർ ഫോട്ടോവോൾട്ടിക് മൊഡ്യൂളുകളുടെ മാനുഫാക്ചറിംഗ് കമ്പനിയാണ് സുരാന സോളാർ ലിമിറ്റഡ്. ഇതിനോടൊപ്പം സൗരോർജ്ജവുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ വ്യാപാരവും നടത്തുന്നുണ്ട്. ഊർജ്ജ പദ്ധതികൾ ടേൺകീ കരാർ അടിസ്ഥാനത്തിൽ പൂർത്തിയാക്കി നൽകുന്നു. കാറ്റ്, സൗരോർജ്ജം തുടങ്ങിയ പുനരുപയോഗ ഊർജ്ജ പദ്ധതികളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. അതേസമയം നാൽപ്പത്തൊന്ന് രൂപ നിലവാരത്തിലാണ് സുരാന സോളാർ ഓഹരി ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ ഓഹരിയുടെ വിലയിൽ എൺപത് ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തി. സുരാന സോളാർ കമ്പനിയുടെ വിപണി മൂല്യം ഇരുന്നൂറ്റൊന്ന് കോടി രൂപയാണ്. നിലവിൽ കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം വരുമാനമായി ഇരുപത്തിനാല് കോടി രൂപ നേടിയെങ്കിലും കമ്പനിക്ക് ഒരു കോടി രൂപ അറ്റനഷ്ടം രേഖപ്പെടുത്തേണ്ടി വന്നു. രണ്ടാമതായി ഊർജ്ജ global. On grid off grid സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന സോളാർ പവർ പ്ലാന്റുകളുടെ ഡിസൈനിങ്ങിലും പ്രതിഷ്ഠാപനത്തിലും കമ്മീഷനിങ്ങിലും പരിപാലനത്തിലും ശ്രദ്ധയൂന്നിരിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് ഊർജ്ജ ഗ്ലോബൽ ലിമിറ്റഡ്. വിവിധ സോളാർ ഉൽപ്പന്നങ്ങളുടെയും ലെഡ് ആസിഡ് ബാറ്ററികളുടെ വ്യാപാരവും കമ്പനി ചെയ്യുന്നുണ്ട്. നിലവിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപയാണ് ഊർജ്ജ ഗ്ലോബലിന്റെ വിപണി മൂല്യം. കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതകളില്ല. അതേസമയം ഇരുപത്തിരണ്ട് രൂപ നിലവാരത്തിലാണ് ഊർജ്ജ ഗ്ലോബൽ ഓഹരിയുടെ വ്യാപാരം ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ വിലയിൽ നൂറ്റി പതിനഞ്ച് ശതമാനം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഊർജ്ജ ഗ്ലോബൽ നേടിയ വരുമാനം നാൽപ്പത്തിനാല് കോടി രൂപയും അറ്റാദായം രണ്ട് കോടി രൂപയുമാകുന്നു. Suzlon എനർജി. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിൻഡ് ടർബൈൻ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ പ്രമുഖ കമ്പനിയായ Suzlon എനർജി ലിമിറ്റഡ് വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനാറിൽ സൗരോർജ്ജ മേഖലയിലേക്കും രംഗപ്രവേശം ചെയ്തിരുന്നു. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ മുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ടിന്റെ സൗരോർജ്ജ പദ്ധതികൾ ഇതിനകം Suzlon എനർജി വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. രാജസ്ഥാനിൽ ആയിരത്തഞ്ഞൂറ് മെഗാവാട്ടിന്റെ വിൻഡ് സോളാർ ഹൈബ്രിഡ് പാർക്ക് നടപ്പാക്കുന്നു. സമീപകാലത്തെ കാറ്റും സൗരോർജ്ജവും ചേരുന്ന ഹൈബ്രിഡ് എനർജി സേവനങ്ങളിൽ കമ്പനി ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. നിലവിൽ എൺപത്തിരണ്ടായിരം കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. അതേസമയം അറുപത് രൂപ നിലവാരത്തിലാണ് Suzlon എനർജി ഓഹരികളുടെ വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ ഓഹരി വില ഇരുന്നൂറ് ശതമാനത്തോളം വർധന രേഖപ്പെടുത്തി. കഴിഞ്ഞ സാമ്പത്തിക വർഷം Suzlon എനർജി നേടിയ വരുമാനം ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊൻപത് കോടി രൂപയും അറ്റാദായം അറുന്നൂറ്റി അറുപത് കോടി രൂപയുമാണ്. ജയ് പ്രകാശ് പവർ. രാജ്യത്ത് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന വൈദ്യുതോൽപാദന കമ്പനികളിലൊന്നാണ് ജയപ്രകാശ് പവർ വെഞ്ചേഴ്സ് ലിമിറ്റഡ്. താപനിലയങ്ങളിൽ നിന്നും ജലവൈദ്യുത പദ്ധതികളിൽ നിന്നുമാണ് പ്രധാനമായും ഊർജ്ജോൽപാദനമെങ്കിലും ഭാവി സാധ്യതകൾ കണ്ടറിഞ്ഞ് സോളാർ പവർ മേഖലയിലേക്കും കമ്പനി രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. നിലവിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപയാണ് ജയപ്രകാശ് പവറിന്റെ വിപണി മൂല്യം. നിലവിൽ പത്തൊമ്പത് രൂപ നിലവാരത്തിലാണ് ഓഹരിയുടെ വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ വിലയിൽ ഇരുന്നൂറ്റി പത്ത് ശതമാനത്തിലധികം നേട്ടം കുറിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം ജയപ്രകാശ് പവർ നേടിയ വരുമാനം ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയും അറ്റാദായം ആയിരത്തി ഇരുപത്തൊന്ന് കോടി രൂപയുമാകുന്നു.
ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.